നിക്ക്, നേരെ നിക്ക്.
ഓക്കെ,
എന്നിട്ട് ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്.
അപ്പോൾ 1 1 2. Hello guys, നമ്മൾ കാനഡയുടെ ഈസ്റ്റ് ഭാഗം മൊത്തം കവർ ചെയ്യാൻ പോവാ. പക്ഷെ നമ്മൾ മെയിൻ ടാർഗറ്റ് ചെയ്യണത് ന്യൂ ഫൗണ്ട്ലാൻഡ് ആൻഡ് ലാബ്രഡോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊവിൻസിലേക്ക് പോകാനാണ്. അത് ഇവിടുന്ന് ഓൾമോസ്റ്റ് 2000 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ അവിടേക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്നത് റിലാക്സ് ചെയ്ത് പതുക്കെ പോകാന്നാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷൻ വരുന്നത് ന്യൂ ബ്രൺസ്വിക്കിലെ ഫ്രെഡറിക്ടൺ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഫ്രെഡറിക്ടൺ പോയിട്ടുണ്ടോ എന്നാ?
പിന്നെ 2 വർഷം.
പാക്കിങ്ങും സാധനങ്ങൾ ലോഡിങ്ങും ഒക്കെ കഴിഞ്ഞു. നമ്മൾ 10 ദിവസത്തേക്കുള്ള സാധനങ്ങൾ ഫുള്ള് എടുത്തിട്ടുണ്ട്. അന്ന റെഡി അല്ലേ?
തണുപ്പുണ്ട്, തണുപ്പ്.
നല്ല തണുപ്പുണ്ട്. അപ്പോൾ yes.
Hi there, welcome to Starbucks. How can I help you today?
Hi, will get 2 bacon and chicken on a brioche. Chicken yeah, 2 of them.
The chicken bacon on brioche. You want two?
ഞങ്ങൾ സീറ്റിംഗ് മാറ്റി, കാരണം എനിക്ക് വയ്യ, എനിക്ക് കാലത്ത് വണ്ടി ഓടിക്കാൻ ഇഷ്ടമല്ല. എപ്പോഴും ഇങ്ങനെ ലോങ് ഡ്രൈവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും.
ലോങ് ഡ്രൈവിംഗ് നാനാണ് മിടുക്കി.
ആ മിടുക്രി അവളായിരിക്കും. കാരണം കഴിഞ്ഞ വർഷം ആൽബർട്ട പോയപ്പോൾ എത്രയാ ഈ 10-3000 കിലോമീറ്റർ ഓടിച്ചു നോക്കാൻ അന്യനെയാ.
ഈ റോഡ് ട്രിപ്പ് നമ്മൾ പെട്ടെന്നിട്ട പ്ലാനാട്ടോ. നമ്മൾ ഈ ഈസ്റ്റ് കാനഡ കവർ ചെയ്യണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഇനീഷ്യലി ഐസ്ലാൻഡ് പോകാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് വെക്കേഷൻ ടൈമാണ്. അപ്പം നിങ്ങൾക്ക് റൂട്ടിൽ തന്നെ കാണാം കുറേ പേര് ഇങ്ങനത്തെ RV ഒക്കെ റെന്റ് എടുത്ത്, അല്ലെങ്കിൽ സ്വയമായിട്ട് RV ഉള്ളവരൊക്കെ ഇങ്ങനെ വണ്ടീനും കെട്ടി വിളിച്ച് ഇങ്ങനെ കുറേ വണ്ടികൾ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ പോണ സമയത്ത് ഞങ്ങളുടെ ഒട്ടുമിക്ക എല്ലാ ഫ്രണ്ട്സും വെക്കേഷനിൽ തന്നെയായിരുന്നു കേട്ടോ.
ട്രാവൽ ചെയ്യാൻ ഇങ്ങനെ വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നേരത്തെ തന്നെ കിടന്ന് ഉറങ്ങണം. ഉറങ്ങിയില്ലെങ്കിൽ
അല്ലാതെ നന്ദൂരെ പോലെ ഇങ്ങനെ ഒരു 3 മണി 4 മണി വരെ ഇരിക്കരുത്.
നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് എടുത്ത് നോക്കാണ് ക്യൂബെക്കിൽ. ഇവിടെ പെട്രോൾ തീർന്നു, വണ്ടിയിലെ പെട്രോൾ അടിച്ചോണ്ടിരിക്കുകയാണ്.
നമ്മൾ Ontario കഴിഞ്ഞ് Quebec എത്തുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ, റോഡിൻ്റെ രീതി മാറും, ട്രാഫിക് മാറും, പിന്നെ ഇങ്ങനെ പാടങ്ങളൊക്കെ വന്നു തുടങ്ങും.
അയ്യോ, ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് ക്യൂബെക് സിറ്റി എത്താറായി. എത്താറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൂടി ഉണ്ട്. പക്ഷെ നല്ല റോഡാട്ടോ, കണ്ടോ, നല്ല കളർഫുൾ ആയിട്ടുള്ള റോഡാണ്. നമ്മൾ തിരിച്ചു വരുമ്പോഴേക്ക് ഇത്തിരി കൂടിയും കളർഫുൾ ആയിരിക്കും. പക്ഷെ ക്യൂബെക് സിറ്റി കയറണോ എന്നെ?
വേണ്ട വേണ്ട, ഭയങ്കര ലെങ്തിയാവും.
യെസ്, ക്യൂബെക് സിറ്റി കയറി കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആവും. നിങ്ങൾ ക്യൂബെക് സിറ്റി ലൈക്ക് ഓൾറെഡി ഞാൻ എന്താ 2 പ്രാവശ്യം എന്തോ വ്ളോഗിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരെൻ്റെ ഫസ്റ്റ് വ്ളോഗ് എടുത്ത് നോക്കിയാൽ മതി. എൻ്റെ വീഡിയോ, എൻ്റെ ചാനലിലത്തെ ഫസ്റ്റ് വ്ളോഗിൽ ഞങ്ങൾ ക്യൂബെക് സിറ്റിയിലെ ഒരു 3 ദിവസം 4 ദിവസം നിന്നതിൻ്റെ വ്ളോഗാണ്. അപ്പോൾ ഇപ്രാവശ്യം ഇനി കയറി നമ്മൾ ലേറ്റ് ആക്കണം. നമുക്ക് ഫ്രെഡറിക്ടൺ എത്തണം എന്തായാലും. 7 മണിയുടെ ഉള്ളിൽ എത്താൻ വെച്ചാൽ നമുക്ക് അത്ര നല്ലതല്ല. നമുക്ക് നല്ല രീതിയിൽ റിലാക്സ് ചെയ്ത് നാളെ നേരത്തെ എണീറ്റ് കറങ്ങാൻ പോവാം. വിശന്ന് തുടങ്ങി ഗൈസ്. നമുക്ക് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു, അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കര ബ്ലോക്ക്, എന്തൊരു ആക്സിഡൻറ്റ് നടന്നെന്ന് തോന്നുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു അരമണിക്കൂറായിട്ട് നമ്മൾ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. നമുക്ക് വിശന്നിട്ട് ചാവാറായി. അയ്യോ, എന്താ തന്നെ മോന്ത ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ തന്നെ.
അടുത്ത്
നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു, സാൻഡ്വിച്ച് കഫേ. ഇതാണ് കഫ. പക്ഷെ ആരും കാണാനില്ലല്ലോ ഗൈസ്.
ക്ലോസ്ഡ് എന്ന് പറഞ്ഞാൽ നിന്റെ കണ്ണൂത്തി പൊട്ടിക്കും ഞാൻ.
ക്ലോസ്ഡ് അല്ല എന്നാണ് എൻ്റെ മനസ്സ് പറയണേ. എന്തായാലും നമുക്ക് പോയി നോക്കാം, വിശന്നിട്ട് വയ്യ. സീറ്റ് സ്റ്റീറിങ്ങിന്റെ മുകളിൽ വെച്ചോണേ.
ആ എന്തേ?
ഗൈസ്, ഡ്രൈവർ സ്വിച്ച് ആയിരിക്കുന്നു. ഇനി നമുക്ക് പെട്ടെന്ന് എത്താം.
അയ്യ, നാളെ കാണാം ഇനി ഗൈസ്. ബൈ. ഉറങ്ങിപ്പോ ആൾക്കാര്.
ഞാൻ ഇവളുടെ പോലെ കേട്ടോ, ഞാൻ പതുക്കെ ഓടിക്കത്തുള്ളൂ. നമ്മള് സ്പീഡ് ലിമിറ്റ് ഒക്കെ നോക്കി ഓടിക്കുന്ന ആളാണ്. എന്നാ എന്റെ പൊന്നു ഗൈസ്, അടുത്ത ബ്രേക്ക് എടുത്തുട്ടോ. വണ്ടി പെട്രോൾ അടിക്കാനും വാഷ്റൂം പോകാൻ വേണ്ടിയിട്ട്. ഇനി 2 മണിക്കൂറാ 3 മണിക്കൂറിൻ്റെ അടുത്തെന്തുള്ളൂ. അപ്പോൾ പിന്നെ ഒരു മോൺസ്റ്ററും വാങ്ങിക്കണം എനിക്ക്. മോൺസ്റ്റർ, സീറോ ഷുഗർ മോൺസ്റ്റർ ഇതെടുക്കാം. ഇത് this one. Guys, നമ്മൾ ന്യൂ ബ്രൺസ്വിക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇതുവരെ എത്ര കിലോമീറ്റർ ഓടിച്ചു എന്നറിയോ? നമ്മൾ 907 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിച്ചു. പിന്നെ 200 കിലോമീറ്റർ, 280 കിലോമീറ്റർ കൂടി നമുക്ക് ഓടിക്കാനുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പൊ നമ്മള് ന്യൂ ബ്രൺസ്വിക്ക് എൻ്റർ ചെയ്തു. എഡ്മൺസ്റ്റൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. അപ്പോൾ ടൈം ചേഞ്ച് ആയിട്ടോ. ഇപ്പോൾ ഇവിടെ 7:39 നമ്മൾ വന്ന സ്ഥലത്തെ ടൈം 6:39 ആയിട്ടുള്ളൂ.
Ontario
മറ്റേ Ontario യിൽ 6:39 ആയിട്ടുള്ളൂ. ഞങ്ങൾ ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന അന്ന പോയി നിന്ന ആൽബർട്ടയിൽ ഇപ്പൊ 4:30 ആയിട്ടുള്ളൂ. അതേപോലെ 39, അതേപോലെ തന്നെ മാനിറ്റോബ സസ്കാച്ചുവാനിലൊക്കെ ഇതേപോലെ സമയ വ്യത്യാസമുണ്ട്.
39 4 3. ടോട്ടല് 6 ടൈം സോൺസ് എന്നുള്ള രീതിയിലാണ് ഉള്ളത്. എന്താ അല്ലേ അത്രയും?
യെസ്, ഗൈസ്, ഇരുട്ടായിട്ടോ, ഓൾമോസ്റ്റ് വെളിച്ചം പോയി തുടങ്ങി.
ഹലോ ഗൈസ്, കൂടാ കൂടി ഇരുട്ടൂടെ ഞാൻ വണ്ടി
കൂടെ കൂടല്ലടാ, കൂര കൂരിരുട്ട്.
ആ സാധനത്തൂടെ ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹോട്ടലെത്തിയിരിക്കുന്നു.
അയ്യോ തണുക്കുന്നേ.
അന്നെൻ്റെ ജാക്കറ്റ് ഇട്ടിട്ട്
അയ്യോ അയ്യോ.
നമ്മൾ ചെക്ക് ഇൻ ടൈം 4 മണിക്ക് കയറുന്നു പറഞ്ഞിട്ട് 10:30-ക്കാണ് കയറുന്നത്. ഹാ ഹാ ഹാ. അത്യാവശ്യം വലിപ്പമുണ്ട്. സ്യൂട്ടാ നോക്കി, സ്യൂട്ട് പോലത്തെ ഒരു സംഭവം തോന്നുന്നു.
ലൈറ്റ് ഇടല്ലേ.
കുഴപ്പമില്ല കേട്ടോ ഗൈസ്. ടോപ്പ് ഫ്ലോറിലാണ്. ടോപ്പ് ഫ്ലോർ ഇതാണ് റൂം. യെസ്, അത്യാവശ്യം കുഴപ്പമില്ല. നമുക്കാദ്യം ഒന്ന് ഫ്രഷായിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പം നോക്കട്ടെ ഇവിടെ റെസ്റ്റോറൻറ്റ്സ് എടുത്ത് ഓപ്പൺ ഉണ്ടോയെന്ന്. ദൂരാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യും. That is the plan. അവിടെ പോയല്ലോ ലൂണ പിസ്സ. അവിടെ എന്താ പരിപാടി? ഇതെന്ത് ഇത്ര വലിയ ലൈൻ? ഇവിടെ വലിയ ലൈൻ, എന്തോ വലിയ പരിപാടിയല്ലോ.
പോയി
നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന സ്ഥലം അടച്ചു. പിന്നെ ഇവിടെ എന്തോ വലിയ പരിപാടി നടക്കണ കാരണം ഭയങ്കര തിരക്ക്. നിറച്ച് പെണ്ണുങ്ങൾ ഛർദ്ദിച്ച് കളിക്കുകയായിരുന്നു.
പോയി അവിടുന്ന്. എന്തൊക്കെയാ പറയുന്നത്?
അപ്പൊ നമ്മള് അങ്ങനെയല്ല, കള്ളു കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഓടി സമാധാനമായിട്ടുള്ള സ്ഥലം. ഭയങ്കര തിരക്ക്. ആകാശ് പറഞ്ഞ സ്ഥലം ഇങ്ങനെയല്ലായിരുന്നല്ലോ. ആകാശ് ഏത് സ്ഥലം ഉദ്ദേശിച്ചേ? അവൻ പറഞ്ഞ ആൾക്കാരും.
ആരുമില്ല, കാക്കയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഗൈസ്, വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്ത കാരണം നമ്മൾ ബോസ്റ്റൺ പിസയിലേക്ക് വന്നിരിക്കുന്നു. എല്ലാം അടച്ചു. അന്നെന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാൽ ചെക്ക് ഇൻ ചെയ്യണേക്കാൾ മുമ്പ് ഫുഡ് കഴിക്കാം, ചെക്ക് ഇൻ ചെയ്യണേക്കാൾ മുമ്പ് ഫുഡ് കഴിക്കാമെന്ന്. ഞാൻ പറഞ്ഞു ഇന്ന് വീക്കെൻഡാണ്, എല്ലാ കടകളും തുറന്നിരിക്കുന്നു. നോ, ഒന്നും തുറന്നിട്ടില്ല. തുറന്നിരിക്കണേലാ നിങ്ങൾ കണ്ടല്ല അവിടുത്തെ തിരക്ക്. എൻ്റെ പൊന്നോ. ഹംഗ്രി കാർണിവലാണിത്.
കാർണിവോർ വോർ.
കാർണിവൽ, കാർണിവോർ. എൻ്റെ ഒരു സാലഡാണേ. നല്ല ഫുഡാണ് ഇത്. നമ്മളെപ്പോഴും കഴിക്കാറുള്ള സാധനമാണ്. അത് കാരണം നമുക്ക് ഇങ്ങനെ സെക്കൻഡ് തോട്ട്സ് ഒന്നുമില്ല. എന്താ പറയാ, ഫസ്റ്റ് ഡേ, ഇത് DAY 1 ആണ്. DAY 1-ൽ നമ്മൾ മെയിൻലി ട്രാവൽ മാത്രമായിരുന്നു. എന്നാ ഒന്ന് ഹായ് കാണിക്കും. പാവ വയ്യായിരുന്നു, വയ്യ, പനി പിടിച്ച കുട്ടിയാ.
എന്നിട്ടും എന്നെ ഇങ്ങനെ
അപ്പോൾ ഡേ 1 ഡ്രൈവിങ്ങും ട്രാവലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് നാളെ ഇത്തിരി എക്സ്പ്ലോർ ചെയ്യാം. നാളെയും മറ്റന്നാളൊക്കെ എക്സ്പ്ലോറിങ് ആണ്. നാളെ മറ്റന്നാളല്ല, ഇനിയുള്ള അടുത്തൊരാഴ്ച ഫുൾ എക്സ്പ്ലോറിങ് ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് അടിപൊളിയാക്കാം നോക്കാം. അതെ, ഗുഡ് നൈറ്റ്.
ഇത് ഡെസ്ക്ടോപ്പിലൊക്കെ കാണുന്ന സ്ക്രീൻ ഇതുപോലെ ഉണ്ടല്ലേ, വാൾപേപ്പർ പോലെ ഉണ്ട്.
വാൾപേപ്പർ.